ഇന്ന് Dhanushkodi യിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് ആയിരത്തി എണ്ണൂറോളം ആളുകൾ മരിച്ചു വീണ Dhanushkodi, പ്രേതങ്ങൾ അലയുന്ന Dhanushkodi, ഒരുപാട് കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ Dhanushkodi യിലെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് വരുന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഞാൻ അതിരാവിലെ ഏകദേശം ആറ് ആറേകാലോടുകൂടി Dhanushkodi യിലേക്ക് പോവുകയാണ്. ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരം ഉണ്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട്. ഇനി നമുക്ക് Dhanushkodi യിലെ കഥയിലേക്ക് വന്ന് നോക്കാം, എന്താണ് സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് വീശിയടിച്ച ഒരു വലിയ ചുഴലിക്കാറ്റ്. ആ ഒരു ചുഴലിക്കാറ്റിനകത്ത് ആയിരത്തി എണ്ണൂറോളം ആളുകൾ മരിച്ചു വീഴുക വീഴുകയാണ് ഉണ്ടായത്. ഇപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ചുഴലിക്കാറ്റിൽപ്പെട്ടാണ് എല്ലാവരും മരിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ. പക്ഷേ ചുഴലിക്കാറ്റിലും ചുഴലിക്കാറ്റും അതിന് കൂടെ വന്ന തിരമാലകളും വലിയ വലിയ ഭീകരന്മാരായിട്ടുള്ള തിരമാലകളായിരുന്നു അന്ന് അടിച്ചു വന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒരുപാട് വലിയ വലിയ വീടുകൾ, ബാങ്കുകൾ, സ്കൂൾ കെട്ടിടങ്ങൾ, പള്ളികൾ, മോസ്കുകൾ, അമ്പലങ്ങൾ എല്ലാം ഉണ്ടായിരുന്ന ഒരു പ്രദേശം ഈ തിരമാലകളും അല്ലെങ്കിൽ ഈ ചുഴലിക്കാറ്റെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നുപോലും ബാക്കിയില്ലാതെ എല്ലാം തകർത്തടിച്ച് കടന്നു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിന് ശേഷം ഈ പ്രദേശങ്ങളിൽ വീടുകൾ വയ്ക്കുവാനോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫീസുകളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഈ ഒരു പ്രദേശത്തുള്ള Dhanushkodi പ്രദേശത്തുള്ള ആളുകളെല്ലാം അടുത്ത പ്രദേശത്തേക്ക് അല്ലെങ്കിൽ വേറെ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ മാറി താമസിക്കുകയാണ് പിന്നെ ഉണ്ടായത്. ഈ വീഡിയോയുടെ തമ്പനയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കടലിനുള്ളിലേക്ക് ഇറങ്ങിയായിട്ട് ഒരു ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ഓളം നീളത്തിൽ ആണ് ഈ Dhanushkodi യിലെ ഈ ഒരു റൂട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശങ്ങളും കടലാണ്. അപ്പോൾ ഈ ഒരു വഴി മാത്രമാണ് അങ്ങോട്ടേക്കുള്ളൂ. അതായത് രണ്ട് വശത്തേക്കും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്, രണ്ട് സൈഡും കടലാണ്. പിന്നെ ഇവിടെ കുറച്ച് ഹോട്ടലുകളൊക്കെ പോലെ ചെറിയ ചെറിയ കടകളൊക്കെ കുറേ ആളുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ Dhanushkodi എത്താറായി, ആ ഒരു എൻഡ് പോയിൻ്റ് എത്താറായി. ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ഒരു ഭാഗം തീരുന്ന ഒരു ഭാഗമാണത്. അതാ നല്ല വഴിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. അതാ ഇതാണ് Dhanushkodi. നമ്മളിതാ ഇത് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ആ സൂര്യനൊക്കെ ഉദിച്ചു വരുന്ന ഒരു സമയം തന്നെയാണ്. കുറച്ചുകൂടി നേരത്തെ വന്നായിരുന്നെങ്കിൽ നല്ല നല്ലതായിരുന്നു, ആ സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ആണെങ്കിൽ നമ്മൾ ആ വരുന്ന വഴിയിൽ വരുന്ന വഴിയിൽ ആ സൂര്യൻ ഉദിച്ചു വരുന്നത് അതൊരു പ്രത്യേക ഫീലിംഗാണ്. ശരിക്കും നമ്മൾ ഇവിടെ വന്നതിന് ശേഷമാണ് സൂര്യൻ ഉദിക്കുന്നതെങ്കിൽ ആ ഒരു വഴിയിലുള്ള വ്യൂ നമുക്ക് കിട്ടത്തില്ലായിരുന്നു. ഇവിടെ കൂടുതലും ആളുകൾ സ്നാനത്തിന് വേണ്ടി വരുന്നതാണ്. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ ഒക്കെ വരുന്നതിന് മുന്നേ ഇവിടെ സ്നാനം ചെയ്തതിന് ശേഷമാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് അമ്പലങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ചൈനയുടെ ബോർഡർ കണ്ടിട്ടുണ്ട്, മന എന്നുള്ളൊരു സ്ഥലത്ത് അവിടെ പോയി നമ്മൾ ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഇപ്പുറത്തെ വശമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ ഏറ്റവും താഴെ ഭാഗം വന്നിട്ടുണ്ട്. ഇനിതാ നമ്മൾ ഇവിടെയൊക്കെ കുറേ നേരം നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ഒരുപാട് മലയാളികളൊക്കെ ഉണ്ടായിരുന്നു. ബൈക്കിനകത്ത് വന്നിരിക്കുന്ന ഒരുപാട് മലയാളികളുണ്ടായിരുന്നു. family ബൈക്കിന് വന്നിരിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകളെയൊക്കെ ഇവിടെ വെച്ച് ഞങ്ങൾ കാണാൻ പറ്റി, പരിചയപ്പെട്ടു.
അപ്പോൾ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങി കഴിഞ്ഞിട്ട് ഇനി തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോഴാണ് നമുക്ക് ആ ഒരു വഴിയൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റുള്ളൂ. ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇരുട്ടായിരുന്നു. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് തന്നെ രണ്ട് സൈഡും അത്ര നന്നായിട്ട് കാണാനൊന്നും പറ്റിയില്ല. ഇനി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഇവിടുന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ മാത്രമാണ് ശ്രീലങ്കയ്ക്കുള്ളൂ. ശ്രീലങ്കയുടെ മൊബൈൽ ടവറിൻ്റെ സിഗ്നൽ വരെ ഇവിടെ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇവിടുത്തെ ഈ ഒരു കറക്കം കഴിഞ്ഞു. ഇനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോഴത്തേക്കും ആ വഴിയൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ രണ്ട് സൈഡും കടൽ, പിന്നെ ഈ നടുക്കേക്കൂടെ ഉള്ളൊരു വഴി മാത്രം ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ഇതേപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിടക്കുകയാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ളൊരു വ്യൂ തന്നെയാണിത്. ഇനി ഞാൻ ആ തമ്പനയിൽ കൊടുത്തിരിക്കുന്ന ഒരു ഡ്രോൺ വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ നമുക്ക് ഡ്രോണിനൊക്കെ ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഡ്രോണിനായിട്ട് ഡ്രോൺ വ്യൂ ആയിട്ട് എടുത്തു തരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് ആരെയും ഞാൻ കണ്ടില്ല. നേരത്തെയൊക്കെ അതേപോലെ അവൈലബിൾ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഡ്രോൺ ആയിട്ട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുത്തു തരുമായിരുന്നു. ഇപ്പോൾ ആ രണ്ട് സൈഡ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ടൈം കിട്ടുകയാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഈ ഒരു റൂട്ട് മറക്കാതെ തന്നെ വരിക. അതേപോലെ തന്നെ ഈ ഒരു നമ്മളിവിടെ നിന്ന് ചെന്ന് കയറുന്നത് ഒരുപാട് കെട്ടിടങ്ങൾക്ക് നശിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് തന്നെയാണ്. കടൽ ഫുള്ളായിട്ട് തന്നെ അടിച്ച് കടൽ തിരമാലകളൊക്കെ വന്ന് കെട്ടിടങ്ങളെല്ലാം നശിച്ചു പോയിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അവിടെ പള്ളികളൊക്കെയുണ്ട്, അമ്പലങ്ങളുണ്ട്, മോസ്കുകളുണ്ട്, ഒരുപാട് കെട്ടിടങ്ങളൊക്കെ തകർന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് കൂടിയാണ് ഏകദേശം നമ്മൾ പോകുന്നത്. ചില സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കെട്ടിടങ്ങളൊക്കെ തകർന്ന് കിടക്കുന്നത്. ഇനി ഇതേപോലത്തുള്ള ഒരു വഴി എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ വേറെ എങ്ങും ഇല്ലയെന്നാണ് തോന്നുന്നത്. രണ്ട് സൈഡും കടലാണ്, നടുക്കേ കൂടിയുള്ള ഈ ഒരു റൂട്ട് ഒരുപാട് സിനിമകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലുള്ളൊരു റൂട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇതേപോലത്തുള്ള റൂട്ടിൽ കൂടെ സഞ്ചരിക്കുന്നത്. ഇതാ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും രണ്ട് സൈഡിലും കടലാണ്. അപ്പോൾ നടുക്ക് കൂടിയാണ് ഈ ഒരു വഴി വരുന്നത്. ഇനി ഇവിടെ കാണാനുള്ളത് ഒരു പള്ളിയുണ്ട്. അപ്പോൾ പൊളിഞ്ഞു കിടക്കുന്നൊരു പള്ളിയുണ്ട്, തിരമാലയൊക്കെ അടിച്ച്. അപ്പോൾ ആ ഒരു പള്ളി വീണ്ടും ഒന്ന് പണിയാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. വീണ്ടും തിരമാല വന്നിട്ട് പൊളിച്ചു കളഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ ഒരു പോർട്ടുണ്ട്. നമ്മുടെ കപ്പലൊക്കെ നേരത്തെ ശ്രീലങ്കയിലേക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് ഒരു സമയത്ത് ഭയങ്കര ആക്റ്റീവായിട്ട് നിന്ന ഒരു പോർട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊന്ന് ജസ്റ്റ് പോകുന്നുണ്ട്. ഇതാ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ട് സൈഡും കടലാണ്. അപ്പോൾ ഇതേപോലത്തെയുള്ളൊരു വ്യൂ നിങ്ങൾ വേറെ എവിടെയും കാണാൻ സാധ്യതയില്ലാത്തതാണ്. ഇനി ഈ ഒരു റൂട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാണാൻ പറ്റും? അപ്പോൾ ഞാൻ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ട് വെച്ചതായിരുന്നു. pamban പാലത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ വണ്ടിയൊക്കെ പോകുന്ന പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെയിൻ താഴെ കൂടി പോകുന്നത് കാണാൻ പറ്റും. ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്ത് ദൂരത്ത് ട്രെയിൻ ഈ കടലിൻ്റെ നടുവിൽ കൂടി പോകുന്ന ഒരു വ്യൂ ഉണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ കാണാൻ പറ്റും. അവിടെയാണ് പണ്ട് ആക്സിഡൻറ്റ് നടന്നത്. pamban പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. ആ ട്രെയിൻ പോകുന്ന ഒരു പ്രത്യേക ഫീലിംഗാണ്. കൃത്യം കടലിൻ്റെ നടുക്ക് കൂടി പോകുന്നതായിട്ടുള്ളൊരു വ്യൂ നമുക്ക് കിട്ടും. ഇപ്പോൾ ആ ഒരു പാളത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളാരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ട്രെയിനിൻ്റെ ഒരു ടൈം നോക്കി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാഴ്ച കാണാൻ പറ്റും. അതേപോലെ തന്നെ അതിരാവിലെ വരികയാണെങ്കിൽ ഈ ഒരു വ്യൂ, ഈ ധനുഷ്കോടിയിലേക്ക് പോകുന്ന ഒരു വ്യൂ, ആ ഒരു വ്യൂ നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതേപോലെ തന്നെ വരുന്ന ഒരു സമയം നിങ്ങൾക്ക് ഡ്രോണിൻ്റെ എന്തെങ്കിലും വ്യൂ കിട്ടുകയാണെങ്കിൽ, ഇവിടെ ഫോട്ടോ എടുക്കുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു ക്യാമറയൊക്കെ ആയിട്ട്. അപ്പോൾ ഡ്രോണിൻ്റെ അവരോട് ചോദിച്ചപ്പോഴത്തേക്ക് അവർ ഇന്ന് അവൈലബിൾ അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വ്യൂ എടുക്കുന്നവരുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രോൺ വ്യൂ ആണെങ്കിലും എടുക്കാൻ പറ്റും. ഇനി നമ്മൾ നേരെ പോകുന്നത് ഒരു പോർട്ടിലേക്കാണ്. ഞാൻ പറഞ്ഞ് നേരത്തെ പണ്ട് കാലത്ത് ഒരുപാട് കപ്പലുകളൊക്കെ ശ്രീലങ്കയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു ഒരു പോർട്ട്. അപ്പോൾ ആ ഒരു പോർട്ട് ഇപ്പോൾ വെറുതെ കിടക്കുകയാണ്. അവിടെ ആളുകൾ പോലും തിരിഞ്ഞ് നോക്കാനില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു പോർട്ടും കൂടെ നമ്മൾ കാണാൻ പോവുകയാണ്. അതിനുശേഷം നമ്മുടെ ആ പള്ളിയുണ്ട്, പൊളിഞ്ഞു കിടക്കുന്ന പള്ളി. അപ്പോൾ ആ ഒരു കാഴ്ചയുണ്ട്. അതും ഒരു നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു രീതിയിലുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ കാണാനായിട്ട്. പിന്നെ ഒന്ന് രണ്ട് അമ്പലങ്ങളുണ്ട്. എല്ലാം ഈ ഒരു കാഴ്ചയിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അതാ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, രണ്ട് രണ്ട് സൈഡും ഇതേ രീതി തന്നെ ഇപ്പുറത്തെ സൈഡിലേക്കും കടലാണ് ഫുള്ളായിട്ട്. അപ്പോൾ തിരമാലകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇറങ്ങുകയൊക്കെ ചെയ്യാം. ഇനി ഈ ഒരു ട്രിപ്പിനകത്ത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഒരു വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു വഴി തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ രണ്ട് സൈഡും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കടലാണ്. അപ്പോൾ അതിൻ്റെ നടുക്കേ കൂടി ഉള്ളൊരു biketrip. ശരിക്കും നമുക്കൊരു ഡ്രോൺ വ്യൂ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നമ്മൾ മറന്നു പോകത്തില്ലായിരുന്നു. അതേ രീതിയിലുള്ള ഒരു വഴിയാണ്. ഇനി നമ്മളിത് ആ പോർട്ടിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ പോർട്ടിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ലെഫ്റ്റ് സൈഡിലൊക്കെ ഒരുപാട് കെട്ടിടങ്ങളൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. അതൊക്കെ പൊളിഞ്ഞ് കിടക്കുന്ന കെട്ടിടങ്ങളാണ്. പണ്ട് കാലത്ത് ഒരുപാട് ഷിപ്പുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു വന്നാൽ പിന്നെ ഒരു വീഡിയോ ഒക്കെ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെയൊക്കെ വീഡിയോ എടുത്തിരിക്കുന്നത് വളരെ കുറവാണ് വീഡിയോ ഒക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാം. അപ്പോൾ ഞാനും വന്ന് വെറുതെ ഒരു ഷോയൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഇതേപോലെയൊക്കെ വന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. കടലവിടെ തിരമാല ഇങ്ങനെ അടിച്ച് പൊങ്ങി വരും. അപ്പോൾ പൊങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതാ ഇപ്പോൾ വരുന്ന കണ്ടോ, അതേപോലെ തിരമാല നല്ല ഹൈറ്റിൽ പൊങ്ങി വരും. അപ്പോൾ പൊങ്ങി വരുമ്പോഴത്തേക്കും നമ്മൾ കൈയൊക്കെ ഇങ്ങനെ വിരിച്ച് നിന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. പക്ഷേ ആ ഒരു വരവിനകത്ത് തിരമാല പൊങ്ങി വന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ആ ഒരു വ്യൂ വിട്ട് കളഞ്ഞ്. അപ്പോൾ കുറേയൊക്കെ ഫോട്ടോയൊക്കെ ഞങ്ങളെടുത്തു. ശരിക്കും പറഞ്ഞാൽ ഒരു സമയത്ത് ഒരുപാട് ഷിപ്പുകളും അതേപോലെ ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ വന്നിരുന്ന ഒരു തുറമുഖമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു അപകടത്തിന് ശേഷം ആ ഒരു വലിയ തിരമാല വന്ന് ഫുള്ളായി നാശനഷ്ടം ഉണ്ടാക്കിയതിന് ശേഷം ഇവിടുത്തെ ഗവൺമെൻറ് പറഞ്ഞു ഇവിടെ ജനവാസത്തിന് യോഗ്യമല്ലാത്ത സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഇവിടേക്ക് ആരും തിരിഞ്ഞു നോക്കാതെയായി. ഇപ്പോൾ കൂടുതൽ ആളുകളും ടൂറിസ്റ്റുകളാണ്. ടൂറിസ്റ്റുകളും അതേപോലെ തന്നെ അമ്പലത്തിൽ വരുന്ന ആളുകളും അങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് ഇവിടേക്ക് വരാറുള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. പൊളിഞ്ഞു കിടക്കുന്ന പള്ളിയുടെ വിശേഷങ്ങളൊക്കെയായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.